പ്രിയപ്പെട്ട പ്രശാന്തിനോട് പറഞ്ഞു, പ്രശാന്ത് പ്രസംഗിക്കാൻ എണീറ്റോ ഞാൻ പറഞ്ഞു, പ്രശാന്തെ പറയാനുള്ളതെല്ലാം പറഞ്ഞു. എന്താണെന്നറിയാമോ, കഴിഞ്ഞ ദിവസം ശുഷ്കമായ സദസ്സ് കണ്ട് അദ്ദേഹം 2 വാക്കിൽ പ്രസംഗം നിർത്തിയ ആളാണ് ഈ പരിപാടി. പിന്നെ പ്രശാന്ത് അത് പറഞ്ഞു തരാം, എല്ലാം പറഞ്ഞു തരാം, എല്ലാ സംശയങ്ങളും ഇപ്പൊ തീർത്തുതരാം. ആവശ്യമില്ലാത്ത ദുഷ്പ്രചരണങ്ങൾ ചെയ്യരുത്. നമ്മൾ ആ പരിപാടി ഇത്രയും മനോഹരമായി ഇത്രയധികം വണ്ടികൾ സർക്കാർ വാങ്ങി. ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ് പുറത്തിറങ്ങുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിനുണ്ടാവുന്ന അഭിമാനം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ കാണുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ കാൽവയ്പിനെ അഭിനന്ദിക്കും. അല്ല, കനകക്കുന്നിന്റെ താഴെ മരത്തിന്റെ മൂട്ടിൽ ഒളിച്ചിട്ടിട്ട് എയർ കണ്ടീഷൻ ഇട്ട് 2 ഉദ്യോഗസ്ഥന്മാർ അതിനകത്ത് കയറിയിരുന്നാൽ എന്ത് ഗുണമാണ് കിട്ടുന്നത്? അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വണ്ടികൾ ഇതുപോലെ നിരത്തിയിട്ട് എല്ലാവർക്കും കാണണം, ജനങ്ങൾ കാണണം, മാധ്യമങ്ങൾ കാണണം, സോഷ്യൽ മീഡിയ കാണണം, റീൽ എടുക്കുന്നവർ കാണണം, യൂട്യൂബേഴ്സ് കാണണം. അതുവഴി കേരളത്തിലെ ജനങ്ങളും ലോകത്തുള്ള മലയാളികളും കാണണം കേരളത്തിലെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ. 987, 914 e-POS machine ഇവിടെ വന്നിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് സ്പോൺസർ ചെയ്താണ്. ഇതെടുത്ത് അലമാരി വെച്ചേച്ച് ഒരെണ്ണം മാത്രം വെളിയിൽ കാണിച്ചാൽ ആരറിയും? ഇതെന്തിനാണ്? ഇത് കേരളം മുഴുവനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുക്കാനും അവർ കയ്യിൽ വെച്ചുകൊണ്ട് ആ ഫൈനുകൾ അടിക്കുന്നത് പെട്ടെന്ന് തന്നെ കൊടുക്കാനും വേണ്ടിയിട്ടുള്ള, അവർക്ക് ബില്ലടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഫൈൻ അടിച്ച് കൈ കൊടുക്കാനുള്ള സാധനമാണ് ഇത്. കോടിക്കണക്കിന് കേരളത്തിലെ സർക്കാർ ഖജനാവിലേക്ക് വരുമാനം വരാനുള്ള സാധനമാണ് ഇരിക്കുന്നത്. ഇതെടുത്ത് പെട്ടിക്കകത്ത് ഒളിച്ച് വെച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ഒരു ട്രേക്കകത്ത് ഒരെണ്ണം കൊണ്ടുവച്ചാൽ വഴക്ക് പറയും. ആ ചോദിക്കേണ്ടതാരാ? മന്ത്രിയല്ലേ? മന്ത്രിയാണ്. ആര്? മാധ്യമങ്ങൾ കുറ്റം പറയണ്ട, മന്ത്രി തന്നെയാണ് ഇതെല്ലാം ചോദിക്കേണ്ടത്. മന്ത്രിയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ CEO, chief executive officer. കാരണം ഇത് this is democracy, ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന മന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ അവർ നിർദ്ദേശിക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾ. അത് നടപ്പിലാക്കി തരാൻ ഇതുപോലെ സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാരുടെ ആവശ്യമുണ്ട്. അല്ലാതെ ഉദ്യോഗസ്ഥന്റെ കീഴിലല്ല മന്ത്രി എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഡെമോക്രസിയെ പറ്റി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഒരു MLA ആകാൻ വേണ്ടി വന്നതും മന്ത്രിയായതും. ഞാൻ 2001 മന്ത്രിയായെന്ന് പറഞ്ഞാൽ ഡെമോക്രസിക്ക്, ജനങ്ങളുടെ ഡെമോക്രസി, ജന താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയാണ് ഞാൻ വന്നത്. അല്ല, എൻ്റെ താല്പര്യമൊന്നുമില്ല അതിനകത്ത്. എനിക്കെന്തോന്ന് ലാഭം ഇതുകൊണ്ട്? ഒരു ലാഭമില്ല. ഞാനിപ്പോ മന്ത്രിയാണ്, നാളെ അല്ല. ഇപ്പൊ MLA ആണ്, 25 കൊല്ലമായിട്ട് MLA ആണ്. നാളെ എന്താണെന്നുള്ളതിന് ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഒരു വ്യാകുലതയില്ല. ഞാൻ നിൽക്കുമ്പോൾ സത്യസന്ധമായിട്ട് നിൽക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ബസ്സിന്റെ മുമ്പിൽ കുപ്പിയിട്ടു. ആരാണ് പരിപാടി മനസ്സിലാക്കണം, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചില മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അവിടെ ഇറങ്ങി ഈ കുപ്പി ഇടുന്നത് ശരിയല്ല, നിങ്ങൾക്ക് KSRTC MD നിർദ്ദേശം ഇവിടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇടാൻ പാടില്ല, കാരണം KSRTC MD കൊടുത്തേക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് ചരട് കെട്ടി കർട്ടൻ ഇടരുത്, ഡ്രൈവറുടെയും യാത്രക്കാരുടെയും പറയും. എന്താണെന്നറിയാമോ കർട്ടൻ ഇടുന്നത്? ആ വണ്ടിയിലിട്ടിരുന്ന കർട്ടന്റെ ഫോട്ടോ ഞാൻ മാധ്യമങ്ങളിൽ തരാം. ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന കർട്ടൻ ഇടുന്നത് മൊബൈൽ ഫോൺ എടുത്ത് ഡ്രൈവർ സംസാരിക്കുന്നത് യാത്രക്കാരൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊടുത്താൽ പണി പോവും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു അഴുക്ക തുണി എൻ്റെ ഉണ്ടല്ലോ പടം. ആ വണ്ടി തിരുവനന്തപുരത്ത് നിന്നപ്പോൾ പരിശോധിച്ച പടമുണ്ട്. ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട്, ഈ ഡ്രൈവറെ പുറകിൽ ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട് അതിലൊരു ചുമന്ന അഴുക തുണി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ഒരു അഴിഞ്ഞ അഴുക്കായ ഒരു തുണി, കൂറ തുണി, അത് തൂക്കിയിട്ടിരിക്കുകയാണ്. അത് തൂക്കിയിട്ടേക്കുന്നത് എന്തറിയാം? ഈ ഡ്രൈവർ മൊബൈൽ എടുത്ത് സംസാരിക്കും. സംസാരിക്കുമ്പോൾ യാത്രക്കാരൻ കണ്ടാൽ അപ്പൊ തന്നെ വീഡിയോയിൽ പകർത്തും വണ്ടിക്കകത്തിരുന്ന്. അപ്പോഴേ അയച്ചു കൊടുക്കും, പണി സസ്പെൻഷനിലാവും. അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യരുത്, ഇത് ചെയ്യരുത്, കുപ്പിയെടുത്തിടരുത്, പ്ലാസ്റ്റിക് ആയി കുപ്പികൾ അതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഈ പേരൂർക്കട ബസ് സ്റ്റേഷൻ ജോലി ചെയ്യുന്ന KSRTC ജീവനക്കാർ പറയട്ടെ, നിങ്ങൾ ശുചിത്വ ഹരിത കേരള മിഷന്റെ ശുചിത്വ പദ്ധതിയിൽ പങ്കെടുത്ത് ഇവിടെ മുഴുവൻ വൃത്തിയാക്കിയില്ലേ? ഈ ഓഫീസുകളെല്ലാം നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നില്ലേ? മാധ്യമങ്ങൾ മനസ്സിലാക്കണം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും KSRTCയിലും സ്മാർട്ട് സാറ്റർഡേ എന്നൊരു പ്രോഗ്രാം ഉണ്ട്. അതായത് ശനിയാഴ്ച ദിവസം ആരും തന്നെ ഓഫീസിൽ ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യേണ്ട എന്ന് ഗണേഷ് കുമാർ മന്ത്രിയായ ശേഷം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആ ഓഫീസിലെ RTO മുതൽ അവിടുത്തെ സ്വീപ്പർ വരെയുള്ള ആളുകൾ ഒരുമിച്ച് ഒരു ടീമായിട്ട് ഓഫീസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഓഫീസ് ക്ലീൻ ചെയ്തിട്ട് ശനിയാഴ്ച വൈകിട്ട് പൂട്ടിയിട്ട് പോകാം. സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിൽ ഫ്രൈഡേ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം ഒരു ഫയലും കൈകാര്യം ചെയ്യണ്ട. നിങ്ങൾ ഇതെല്ലാം വൃത്തിയാക്കി, എല്ലാം വാരി അടുക്കി, പൊടിയെല്ലാം തുടച്ച്, ഫാനെല്ലാം വൃത്തിയാക്കി, ബാത്റൂം വരെ ക്ലീൻ ചെയ്തിട്ട് പൂട്ടിയിട്ട് പോവുക. തിങ്കളാഴ്ച വരുമ്പോൾ ഫ്രഷ് ആയിട്ട് ഓഫീസ് തുറന്ന് ജോലി കയറാം. മാത്രമല്ല, ഇത്തരത്തിൽ ഫയലുകൾ അടുക്കി വെക്കുമ്പോൾ ആ ഓഫീസിലേക്ക് സ്ഥലം മാറി വരുന്ന ഒരു ഉദ്യോഗസ്ഥന് ആഴ്ചകൾ കൊണ്ട് ഈ ഓഫീസിലെ എല്ലാ ഫയലുകളും എവിടെയാണ് ഇരിക്കുന്നത് ആരോടും ചോദിക്കാതെ അറിയാൻ പറ്റും. കാരണം ഇദ്ദേഹം കൂടെ ചേർന്നാണല്ലോ ഇത് അടുക്കി വെക്കുന്നത്. ആ ഒരു അര ദിവസം കൊണ്ട് ഒന്നും ഈ രാജ്യത്ത് സംഭവിക്കാനില്ല. പക്ഷെ ഓഫീസ് വൃത്തിയായിരിക്കും. സ്മാർട്ട് സാറ്റർഡേ പ്രോഗ്രാമിന്റെ ഭാഗമായി RT ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. കേരളം ഒട്ടുക്കും എല്ലാ ഓഫീസിലും നടന്ന സർവ്വ മാലിന്യവും മാറ്റി. അതുപോലെ ഈ വേസ്റ്റ്, കമ്പ്യൂട്ടറുള്ള പഴയ ചീത്തയായ കമ്പ്യൂട്ടർ, ഇത് മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ഓഫീസിലും ഇല്ല. നിങ്ങൾ പോയി പരിശോധിക്കൂ, വൃത്തിയുണ്ടോ എന്ന് പരിശോധിക്കൂ. പിന്നെ അത് കാണുമ്പോഴത്തേക്ക് മന്ത്രി ഇത് കണ്ടില്ലയോ, ഇന്ന ബസ് സ്റ്റാൻഡിൽ ചള്ളയും ചെളിയുണ്ട്, അതൊക്കെ ഉണ്ടെന്നേ, ഇത് മാറ്റിയെടുക്കണ്ടേ, പതുക്കെയല്ലേ പറ്റൂ. ഒരു ദിവസം രാവിലെ ഇതിങ്ങനെ മാജിക്ക് വടി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതെല്ലാം മാറാൻ ഞാൻ മുതുകാടാണോ? അല്ല. അപ്പൊ മാജിക്കൽ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല, അലാവുദ്ദീന്റെ അത്ഭുതങ്ങളൊന്നുമില്ല. പക്ഷേ വളരെ വിഷമത്തിൽ കിടക്കുന്ന ഒരു സാധനത്തെ കുറേശ്ശെ കുറേശ്ശെ പരിഷ്കരിച്ചു കൊണ്ടുവരികയാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട MLA ഇവിടെ തന്നെ ഈ ബസ് സ്റ്റാൻഡിൽ 5 കോടി രൂപ അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം അനുവദിച്ചിട്ടുണ്ട്. ഡിസൈൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം കൂടി ഇരുന്ന് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്തക്ക രീതിയിൽ, ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്തക്ക രീതിയിൽ ടെൻഡർ വിളിക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അതിൽ ചില താമസം വരും. പക്ഷേ എങ്കിൽ പോലും ടെക്നിക്കൽ സാങ്ഷൻ എല്ലാം വാങ്ങി, അതിന്റെ ഭരണാനുമതിയായി ടെക്നിക്കൽ സാങ്ഷൻ ഒക്കെ വാങ്ങി ഡിസൈൻ അപ്രൂവ് ചെയ്ത് അതിനെ ടെൻഡറിലേക്ക് പോകാൻ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തേടും. ടെൻഡർ തുറക്കരുതെന്നേ ഉള്ളൂ. ടെൻഡർ വിളിക്കാം, പക്ഷേ തുറക്കുന്നതിന് ഇലക്ഷൻ കഴിയാൻ പറ്റത്തില്ല. തുറന്ന ഉടൻ തന്നെ പണി തുടങ്ങത്തക്ക രീതിയിൽ അതിന് അങ്ങനെയാണ് നമ്മുടെ തീരുമാനം. സംസ്ഥാനത്തെ മുഴുവൻ ബസ് സ്റ്റേഷനുകളും നവീകരിക്കുകയാണ്. കൊട്ടാരക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, കായംകുളം, കൊല്ലം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, മലപ്പുറം, ഇതെല്ലാം മലപ്പുറം ബസ് സ്റ്റേഷനൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എത്ര മനോഹരമാണ്. അതിന്റെ രണ്ടാം ഘട്ടം പണി തുടങ്ങാനായിട്ട് ഭരണാനുമതിയായിട്ടുണ്ട്.
ഇതെല്ലാം ഇന്ന് കോതമംഗലം ബസ് സ്റ്റേഷൻ നാളെ ഉദ്ഘാടനം. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, നമ്മൾ ഒരു ഘട്ടം ഘട്ടമായി ഇതിനെ നന്നാക്കി കൊണ്ടുവരികയാണ്. പുതിയ വണ്ടി വരുമ്പോൾ അതിൻ്റെതായ എഫിഷ്യൻസി ഉണ്ടാകും. നമ്മളെ ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ എത്തിച്ചേരാൻ കഴിയും. അവർക്ക് അവരുടെ ജോലി കൃത്യമായി ചെയ്യാം. പല ഓഫീസുകളിലും വണ്ടിയില്ല. ഉടനെ എന്താ മന്ത്രിയുടെ സൗകര്യത്തിന് മാറ്റിയിട്ടിരിക്കുകയാണ്, വാങ്ങാത്തോലിയാണ്. ഒരു കാര്യം മനസ്സിലാക്കും, ഈ ബസ്സിന്റെ കണ്ടക്ടറോ ഡ്രൈവറോട് കുപ്പി എന്തിനാ ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ മാതൃഭൂമിയുടെ ക്യാമറ സ്റ്റിക്കർ ഒട്ടിച്ചൊരു പയ്യൻ അവിടെ വന്നു. മനസ്സിലാക്കണം, സത്യം മനസ്സിലാക്കണം. ഞാൻ ചുമ്മാ TV talk പറയുന്നത് ഗണേഷ് കുമാർ ഒരു ക്യാമറയും കൊണ്ട് ആളാവാൻ നടക്കുകയാണ്. എൻ്റെ കൂടെ ക്യാമറ, ഞാൻ 19 വയസ്സ് ക്യാമറയുടെ മുമ്പിൽ നിന്നാണ്. നിങ്ങൾക്ക് പലരും കൂടെ ക്യാമറയും കൊണ്ട് നടക്കുന്നവർ ജനിക്കുന്നതിന് മുമ്പേ കേരളത്തിൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അഭിനയിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയവനാണ് ഞാൻ. എന്നോടിത് പറയുന്നത് കാരണം എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഗണേഷ് കുമാറിനെ മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ അറിയാം. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മലയാളിയില്ല. അത് എൻ്റെ ദൈവം തന്ന ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിൻ്റെ ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിൻ്റെ നന്മയാണ്. ഇന്നും ഞാൻ സിനിമ അഭിനയിക്കുന്നു. അടുത്ത 2 ദിവസം കഴിയുമ്പോൾ ഞാൻ സിനിമ അഭിനയിക്കാൻ പോവുകയാണ്. ദൃശ്യം 3 അഭിനയിക്കാൻ പോവുകയാണ്. ഞാനിപ്പോഴും സിനിമ അഭിനയിക്കുന്നില്ല. ഞാൻ സിനിമാ നടനാണെന്ന് അറിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും ഞാൻ സിനിമ അഭിനയിച്ച് ജീവിക്കും. പക്ഷെ ഒരു കാര്യം, മാതൃഭൂമിയുടെ ലേഖകൻ സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ മൊബൈൽ ഫോണിൽ മാതൃഭൂമി ചാനലിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇത് വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് അതേ മാതൃഭൂമി പറയാണ്, ഇയാൾ ക്യാമറയും കൊണ്ട് നടക്കുകയാണ് ആളാവാൻ വേണ്ടിയിട്ട്. ഇതെവിടെ നിന്ന് ഇയാൾ ഇപ്പൊ ഷൂട്ട് ചെയ്തു? ആര് ഷൂട്ട് ചെയ്തുവെന്ന് ആ വാർത്ത പറഞ്ഞവർ അവരുടെ ടീമിനെ വിളിച്ച് കൊല്ലത്തെ ലേഖകൻ കണ്ണൻ നായരെ വിളിച്ചേച്ച് ചോദിക്കണം, ആരാ അനിയാ ഷൂട്ട് ചെയ്ത് തന്നത്? ഷൂട്ട് ചെയ്ത് കൊടുത്ത് സജി എന്ന് പറയുന്ന മാതൃഭൂമിയുടെ ലേഖകനാണ്, സ്റ്റിങ്ങറാണ്. അയാൾ അയാളുടെ മൊബൈലിൽ മാതൃഭൂമി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയാണ്, ഇതേ മാതൃഭൂമി പറയാണ് ഇയാൾ ആളെ കൊണ്ട് നടക്കണം. ഞാൻ ആളെ കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ആളെ കൊണ്ട് നടക്കൂല. കാരണം എന്താ, ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും കോമഡി പറയും, അത് ഇതുപോലെ ഞാൻ തന്നെ എടുത്തിട്ട് എൻ്റെ ആൾ തന്നെ എടുത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ വിവാദമാക്കി ആവശ്യമില്ലാത്ത തലവേദനകൾ നാട്ടിലുണ്ടാക്കി, എനിക്കൊന്നുമില്ല, നാട്ടുകാർക്കുണ്ടാക്കാൻ ഇടയാക്കണ്ടെന്ന് വിചാരിച്ചു തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം വേലകളൊന്നും കാണിക്കരുത്. സത്യം പറയണം, കള്ളം പറയരുത്. ഇന്നിപ്പോ നിങ്ങൾ കണ്ടല്ലോ ഈ ചടങ്ങ് ഇത്ര മനോഹരമായി സംഘടിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയും എന്ന് മനസ്സിലായല്ലോ. 52 പേര് 52 വണ്ടിയിൽ ഈ 2 ഉദ്യോഗസ്ഥൻ വെച്ച് AC ഇട്ട് അകത്ത് കയറിയിരുന്നു കനകക്കുന്നിൽ. മുമ്പിൽ 20 കസേര പോലും ഇല്ല. ഉണ്ടായിരുന്നു അവിടെ വന്ന മാധ്യമപ്രവർത്തകർ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് നിങ്ങൾ പറ, സത്യം വേണം പറയാൻ, ഉണ്ടായിരുന്നോ? അങ്ങനെയാണോ ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്? ഈ പേരുകൂടെയുള്ള നല്ലവരായ ജനങ്ങൾ പങ്കെടുക്കുന്നില്ലേ ഇതിനകത്ത്? പല മേഖലയിൽ നിന്ന് വന്നവർ പങ്കെടുക്കുന്നില്ലേ? സഹോദരി സഹോദരന്മാർ പങ്കെടുക്കുന്നില്ലേ? ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വരാനറിയാം. ഇവരൊക്കെ എവിടെയായിരുന്നു അന്ന്? 52 വണ്ടിയിൽ 104 പേര് കയറി AC ഇട്ട് അകത്തിരിക്കും. എന്തിനാ? ആ 52 പേര് ഇറങ്ങി പുറത്തിരുന്നെങ്കിൽ ആ സദസ്സ് അങ്ങനെ ആവൂലായിരുന്നു, ആവുമായിരുന്നു. അതുകൊണ്ട് അത്തരം സർക്കാരിനെ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ, അത് ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിനി എന്ത് പറഞ്ഞാലും എനിക്കൊരു പരാതിയില്ല. ഞാൻ എടുത്ത നിലപാട് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇത്രയധികം വാഹനങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിലുണ്ടാകുന്ന എൻഫോഴ്സ്മെന്റിൽ ഉണ്ടാകുന്ന പുരോഗതി, ആ പുരോഗതി നമ്മൾ തിരിച്ചറിയണം. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണം. ഇന്നലെ ഒരാൾ ചോദിക്കണം എന്നോട്, ഞാൻ പറഞ്ഞ KSRTC മൊണ്ടി മുടന്തി നടന്ന KSRTC ഇപ്പൊ രാജാവിനെ പോലെയാണെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ എന്ന്. ലജ്ജയുണ്ടോ ചോദിക്കാൻ? ഇത്രയ്ക്കൊരു ദുഷിച്ച ഒരു ജേർണലിസം ആര് പഠിപ്പിച്ചനിയ എന്നാണ് ചോദിക്കേണ്ടത്. അപമാനിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്യാമറ മുമ്പിൽ ചോദിച്ചില്ല. ആരാ അനിയ ഇത്ര നല്ല മോശപ്പെട്ട ഒരു ജേർണലിസം പഠിപ്പിച്ചത്? അതായത് മൊണ്ടി മുടന്തി പോയ KSRTC രാജാവിനെ പോലെ ആയി എന്ന് പറയുമ്പോൾ KSRTC ജീവനക്കാരും നാട്ടുകാരും അത് അഭിമാനിക്കുന്ന അതിന് ഇദ്ദേഹത്തിന് കിട്ടിയത് കൊതുകിന് കൗതുകം ചോര തന്നെ. എന്നോട് ചോദിക്കുകയാണ്, അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ? അതിനെന്ത് അംഗപരിമിത ഉളുക്കിയതായിരുന്നു കാല് KSRTCയിലെ. ഇച്ചിരി എണ്ണയിട്ട് തിരികെ അങ്ങ് ശരിയായി. ഡോക്ടറെ വെട്ടിയിട്ട് വെട്ട് ഡോക്ടറെ വെട്ടിയവനെ വെട്ടിയത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് ചോദിക്കുന്ന രീതിയാണ്. എന്ത് ജേർണലിസമാണ് എന്നോട് ചോദിക്കുകയാണെന്നല്ലേ. പിന്നെ ഒരു ചെറുപ്പക്കാരനാണ്, എല്ലാവരെയും ക്യാമറ ഓടുകയാണ്, തർക്കൂത്തരം പറഞ്ഞ് നാണം കെടുത്തണ്ടല്ലോ. എനിക്ക് തമാശയോട് കളിയാക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അത് ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് ആളുകളുടെ അടുത്ത്. അത്രയും നേരം പ്രസംഗം, ഒരു മണിക്കൂറോളം നീണ്ടുന്നൊരു പ്രസംഗം കേട്ടിട്ട് മുണ്ടി മുടങ്ങി നടന്ന KSRTC രാജാവിനെ പോലായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗപരിമിതരെ അപമാനിച്ചതല്ലേ? അവന്റെ മനസ്സ് എത്ര വിഷമുള്ളതാണെന്ന് ആലോചിക്കണം. നമ്മൾ സ്വപ്നം കാണാത്ത ഒരു കാര്യം അവൻ കാണണമെങ്കിൽ അവന്റെ മനസ്സ് എന്തുമാത്രം പോയിസണസ് ആണെന്ന് ആലോചിക്കണം. വേറെ ഒരു ചോദ്യം കിട്ടിയില്ല, ഒരു ചോദ്യം കിട്ടിയില്ല. ചോദിച്ച ചോദ്യമാണ്, ഇതിന് മറുപടി ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞാൽ ആ ചെറുപ്പക്കാരൻ അവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസം മാത്രമാവണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അറിയാം, മറുപടി പറയാൻ അറിയാത്തനൊന്നുമല്ല ഗണേഷ് കുമാർ. നല്ല മറുപടി പറഞ്ഞ് കേരള ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ആർ ബാലകൃഷ്ണപിള്ളയുടെ മോനാ. അങ്ങനെ മറുപടി പറയാനൊന്നും ദാരിദ്ര്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ പറയും, അതൊക്കെ പറയും. നാടിന്റെ നന്മയ്ക്കാണ് പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യത്തിൽ സർക്കാർ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ചെറുതാക്കി കാണിക്കാൻ എല്ലാ ദിവസവും രാവിലെ ഓരോരോ കലാപരിപാടികളായിട്ട് ഇറങ്ങി. കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു സ്വർണമായിരുന്നു, ഒരു പെങ്കൊച്ചും ഒരു സ്വർണവും കൂടെ. ഇപ്രാവശ്യം വേറെ ഏതാണ്ട് ഒരു സ്വർണവും കൊണ്ടിറങ്ങിയിട്ടുണ്ട്. അതിന് എനിക്ക് മനസ്സിലാവാത്തതല്ല, ദേവസ്വം ബോർഡിന് മേളിൽ സർക്കാരിനോ മന്ത്രിക്കോ യാതൊരു നിയന്ത്രണവുമില്ല. ആ ദേവസ്വം ബോർഡിൽ ആരോ എന്തോ കുഴപ്പം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന സയൻസ് മനസ്സിലാവില്ല. പിന്നെ ദേവസ്വം ബോർഡിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു ശബരിമലയിലെ വിഷയത്തിൽ. ഇന്ന രീതിയിലുള്ളൊരു അന്വേഷണം നടത്തണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പര്യാപ്തമല്ലെങ്കിൽ ഇതിന്റെ മേളത്തെ അന്വേഷണം നടത്തണം എന്ന് പറയേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഈ വിഷയം എടുത്തു കഴിഞ്ഞു. ഹൈക്കോടതി വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പ്രഖ്യാപിച്ച അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന രീതിയിലുള്ള അന്വേഷണം വേണമെന്ന് നിർദ്ദേശിച്ചു, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തൃപ്തികരമല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പോകുന്ന കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി CBI അന്വേഷണം വേണമെങ്കിലും പറയാനുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നതിന് മുമ്പേ ബഹളം തുടങ്ങി. അങ്ങനെ ഹൈക്കോടതി പറഞ്ഞത് അന്വേഷണത്തിന് മേളിൽ അതിനേക്കാളും വലിയൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണം, ഒരു CBI അന്വേഷണം പ്രഖ്യാപിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ അധികാരമുണ്ടോ? കോടതിയുടെ മേളിലാണോ സർക്കാർ?
അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുകളിലല്ല സർക്കാർ, മുഖ്യമന്ത്രി. അപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന അന്വേഷണം നടക്കുകയാണ്. അത് തൃപ്തികരമല്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തോന്നിയാൽ അതിന്റെ മുകളിലുള്ള അന്വേഷണത്തിലേക്ക് ഹൈക്കോടതി കടക്കും. അതിന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു? ഇതിന് മേളൊരു സാധനം എന്ത് പ്രഖ്യാപിക്കാൻ? ഹൈക്കോടതി ഉത്തരവിന്റെ മേളിൽ പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ അധികാരമില്ല എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് 4 ദിവസം കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കേരള നിയമസഭ കൂടുന്ന ദിവസം ഏതാണ്ട് 50 ലക്ഷം രൂപ ചെലവുണ്ട്. 4 ദിവസം ഈ സ്തംഭിപ്പിച്ചതിലൂടെ പ്രതിപക്ഷം കേരള സർക്കാരിന്റെ ഖജനാവിലെ 2 കോടി രൂപയാണ് നശിപ്പിച്ചതെന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഓർത്തേച്ച് വേണം പോകാൻ എന്ന് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ നിയമസഭ ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപ, MLA-മാര് TA DA അടക്കം ഇതെല്ലാം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് സ്തംഭിപ്പിച്ച് മുറി പോയിരിക്കുന്നത് മര്യാദയല്ല എന്ന്, ജനാധിപത്യത്തിൽ മര്യാദയല്ല എന്ന് ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ചെറിയ പാർട്ടിയുടെ നേതാവാണ്, എങ്കിലും എൻ്റെ ഒരു പൗരൻ എന്ന നിലയിലുള്ള എൻ്റെ അവകാശത്തിന്റെ പുറത്തെ മന്ത്രി എന്നുള്ള നിലയിലല്ല ഞാൻ പറയുകയാണ്, അത് തെറ്റാണ്. പൊതു ഖജനാവിൽ 4 ദിവസം സ്തംഭിപ്പിക്കുമ്പോൾ 2 കോടി രൂപ അവസാനിക്കുന്നുണ്ട്. MLA-മാരെ ശമ്പളവും DA TA അടക്കം ഒരു അസംബ്ലി ഒരു ദിവസം കൂടാൻ 50 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവ് വരും. അതാണ് ഈ ഇല്ലാത്ത കാര്യത്തിന്, ഏത് കാര്യത്തിന് ഇല്ലാത്ത കാര്യം, ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തെവിടേക്കാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്നലെ ഞങ്ങൾ നിയമസഭയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സഹോദരി സഹോദരന്മാർ, അവർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചു. സമ്പൂർണ്ണ സൗജന്യ യാത്ര KSRTC super fast മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ അവർക്ക് റിസർവേഷനും ഫ്രീ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ക്യാൻസർ രോഗികൾ എന്നവരെ പറയാതിരിക്കാൻ വേണ്ടി ഈ പദ്ധതിക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കുകയാണ്. ഞാൻ ഇന്നലെ വീട്ടിൽ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഞാൻ ആ പേരിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ പാസ് കൊടുക്കുന്ന ഈ പദ്ധതിയിൽ പാസിനകത്ത് നല്ല കളർഫുൾ പാസിൽ ആളിന്റെ ഫോട്ടോയും ഹാപ്പി ലോങ് ലൈഫ് എന്ന് എഴുതും. എല്ലാ ഓർഡിനറി ബസ്സുകളിലും 2 സീറ്റ് അതിനുവേണ്ടി, കാരണം ഇവർ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നെടുമങ്ങാട് വരുന്നൊക്കെ ഓർഡിനറി ബസ്സായിരിക്കും. അപ്പൊ ആ ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർക്ക് ഇരിക്കാൻ 2 സീറ്റ് ഹാപ്പി ലോങ് ലൈഫ് എന്ന പേരിൽ റിസർവ് ചെയ്യും. ഈ ഹാപ്പി ലോങ് ലൈഫിന്റെ സീറ്റുകളിൽ ആളുകൾക്ക് ഇരിക്കാം. പക്ഷേ ഈ പാസുമായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അവർ മാറിക്കൊടുക്കണം എന്ന സ്റ്റിക്കറും അവിടെ ഒട്ടിക്കും. അതിനെന്തൊക്കെ രേഖകളാണ് സ്വീകരിക്കേണ്ടത്, ഡോക്ടർ സർട്ടിഫിക്കറ്റ് എങ്ങനെ വേണം, ആപ്ലിക്കേഷൻ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ KSRTCയുടെ CMDA, oncology ഡിപ്പാർട്ട്മെന്റും RCCയുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരുമായി ഇവർ ചർച്ച ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ അപേക്ഷയിൽ നമ്മൾ ചോദിക്കേണ്ടത്, ഡോക്ടർ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന് ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനിക്കും. പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ കാർഡ് വിതരണം ആരംഭിക്കും. അതിനൊന്നും താമസമില്ല. അതുകൊണ്ട് ജനങ്ങളൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ജനങ്ങൾക്കൊപ്പമാണ്. അതിന് ആർക്കും ഒരു സംശയം വേണ്ട. എല്ലാ കാര്യങ്ങളിലും എന്താണോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും. ഞാൻ ഇന്ന് നിങ്ങളുടെ ലൈസൻസ് സ്ട്രിക്റ്റ് ആക്കണം, ഡ്രൈവിംഗ് സ്കൂളുകൾ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണം, ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വിഷമം തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മക്കൾ റോഡിൽ ഇറങ്ങുമ്പോഴേ ദണ്ണമുള്ളൂ.
നമ്മുടെ മക്കൾക്ക് റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ ഭാര്യയ്ക്കോ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കോ റോഡ് സഹോദരനോ സഹോദരിക്കോ റോഡിൽ ഇറങ്ങുമ്പോൾ ഒരു അപകട മരണം സംഭവിക്കുമ്പോഴേ നമുക്ക് ദണ്ണം വരത്തുള്ളൂ. അതുവരെ ദണ്ണം വരത്തില്ല. അതുകൊണ്ട് നല്ല ലൈസൻസ് വേണം കൊടുക്കാൻ. RTO ഉദ്യോഗസ്ഥരോട് ഞാൻ പറയാം, നല്ല ലൈസൻസേ കൊടുക്കാവൂ. വണ്ടി ഓടിക്കുന്നതിൽ വീഴ്ച വരുന്നവരിൽ കർശനമായ നടപടിയെടുക്കണം. ഒരു മരണം തകർക്കുന്ന എത്ര കുടുംബത്തെ, ഒരു റോഡ് അപകടം തകർക്കുന്ന എത്ര കുടുംബത്തെയാണ് എന്ന് ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോകരുത്. റോഡ് അപകടങ്ങൾ ഒരു കുടുംബത്തെ അല്ല, ചിലപ്പോൾ പല കുടുംബങ്ങളെ, പല ജീവിത സാഹചര്യങ്ങളെ, ഒരു പിഞ്ചു കുഞ്ഞ്, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മാത്രമുള്ള ഒരു ഭാര്യയും ആയി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അപകടത്തിൽ മരിച്ചാൽ, അല്ലെങ്കിൽ ആ അമ്മ അപകടത്തിൽ മരിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം എന്തായി എന്ന് ഒന്ന് ചിന്തിക്കാൻ നമ്മൾ ഈ എവിടെയെങ്കിലും ആ ഓടയിൽ കാല് വീഴുമ്പോൾ മാത്രം എല്ലാവരും ഓടിയെത്തും. ഓടയിൽ കാല് വീഴുമ്പോൾ ഓടിയെത്തും. ഓടിയെത്തിയിട്ട് പിന്നെ അന്ന് സ്ലാബ് പൊളിച്ചതെന്ന് പറഞ്ഞ വാർത്ത 5-6 ദിവസം അതായിരിക്കും ചർച്ച. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ ഓട അവിടെ തന്നെ കിടക്കും, അപ്പുറത്തെ ഓടയിൽ വേറെ കാല് പോകും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലല്ല ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോട് പറയുന്നു, നിങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും എല്ലാ ഉത്തരവുകളും കൃത്യമായി പാലിക്കണം. അതിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഇത്രയും പേര് നിൽക്കുന്നതുകൊണ്ട് പരസ്യമായിട്ടങ്ങ് പറയുകയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നിങ്ങളെ മേലുദ്യോഗസ്ഥന്മാരുമായി ഓൺലൈനിൽ സംസാരിക്കുന്ന ആളാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവുകൾ നടപ്പിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് തൃശ്ശൂർ വരുന്ന വഴിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ വണ്ടിയുടെയും എയർ ഹോൺ ഊരി മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. എയർ ഹോൺ KSRTC എല്ലാ വണ്ടിയിൽ നിന്നും ഊരി മാറ്റി. പ്രൈവറ്റ് ബസ്സുകൾ വളരെയധികം വേഗത്തിൽ ഹോൺ അടിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി തൃശ്ശൂർ വഴി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പുറകിൽ തന്നെ കൊണ്ടുവച്ച് ഹോൺ അടിച്ചു കൊടുത്തു. ഒരു ഡ്രൈവ് കാസർഗോഡ് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും പറയുന്നു എല്ലാ പ്രൈവറ്റ് ബസ്സും പരിശോധിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും എയർ ഹോൺ വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് നശിപ്പിക്കുക, ഫൈൻ അടിച്ചു കൊടുക്കുക. ഇത് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണം. മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം തരാൻ, പാലിച്ചിരിക്കണം. സൂപ്പർ ചെക്കുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്ക്വാഡ് വരും. ആ സ്ക്വാഡ് ഏതെങ്കിലും വണ്ടിയിൽ നിന്നും എയർ ഹോൺ കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്തെ ബന്ധപ്പെട്ട പരിശോധന നടത്തി ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടി വരും എന്നിവിടെ പ്രഖ്യാപിക്കുക. നടപടി അങ്ങനെ വരും. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. കൃത്യമായി പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് എയർ ഹോൺ എവിടെയെങ്കിലും കണ്ടാൽ പിടിക്കുന്ന വണ്ടി എവിടുത്തെ വണ്ടിയാണോ ആ വണ്ടിയിൽ നിന്ന് ഹോൺ റിമൂവ് ചെയ്യേണ്ട ഏത് ഉദ്യോഗസ്ഥനാണോ ആ ഉദ്യോഗസ്ഥനെ ചെയ്തില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപടി ഉണ്ടാകും എന്ന് പറയുന്നത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ശ്രമിച്ചുകൊള്ളുക. കാസർഗോഡ് മുതൽ ആരംഭിച്ചിരിക്കുന്ന ഡ്രൈവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഉത്തരവ് കൃത്യമായി പാലിക്കണം. വളരെയധികം കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത്തരത്തിൽ ഉത്തരവ് പ്രകടിപ്പിക്കുന്നത്. ആ ഉത്തരവ് പാലിച്ച് തന്നെ ആകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവുകൾ നിങ്ങൾ തന്നെ പ്രൈവറ്റ് ബസ്സുകാരെ വിളിച്ചേച്ച് സാരമില്ല, എല്ലാ ബസ്സിലും ക്യാമറ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. അതിനായി ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം. അതിൽ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇനി അവധി കിട്ടും, ഇനി അവധി കിട്ടും. ഇനി അവധി കിട്ടിയാൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും കോടതി അലക്ഷ്യത്തിന് കോടതി പോകേണ്ടി വരും. അതുകൊണ്ട് അവധിയൊന്നും കിട്ടത്തില്ല, നിങ്ങൾക്ക് നടപടി ആരംഭിക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്യാമറ വയ്ക്കാത്ത വണ്ടികൾ പിടിച്ചെടുക്കാം, അതിനുള്ള നടപടികൾ നിങ്ങൾക്ക് ആരംഭിക്കാം. അത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തരുന്ന ഉത്തരവിൽ വെള്ളം ചേർക്കുകയോ അലിവ് തോന്നി വീണ്ടും ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർത്ത് തരും എന്ന് വിചാരിച്ച് ഹൈക്കോടതി ഉത്തരവിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല. അത് കൃത്യമായി പാലിച്ചേ മതിയാവുള്ളൂ. അത് ഗവൺമെന്റിന്റെ നിലപാടാണ്, അത് കൃത്യമായി പാലിക്കണം. അതുകൊണ്ട് എല്ലാ എയർ ഹോണും അഴിച്ചുകൊള്ളുക, ക്യാമറ വെക്കണം എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവാണ്. അത് പാലിച്ച് തന്നെ ആകണം. അത് ഉടൻ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കണം എന്ന് ഉദ്യോഗസ്ഥരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വാഹനം ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അപകടങ്ങൾ കുറയാൻ, മരണങ്ങൾ കുറയാൻ, ജീവൻ രക്ഷിക്കാൻ ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ സർവോപരി ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം, ഈ ഒരു പാസിംഗ് ഫ്ലാഗ് ഓഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ ഇ പോസ്റ്റ് മെഷീനും ഇന്ന് തന്നെ വിതരണം ചെയ്യും എല്ലാവർക്കും. വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിക്കും. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
തള്ളിക്കയറില്ല അതിനകത്ത്. വണ്ടി പാസ് ചെയ്ത് വന്നത്. നീ ബാക്കിലോട്ട്
സൈഡിലോട്ട് ബാക്കിലോട്ട് നിൽക്കുക എല്ലാവരും കൂടെ. നിങ്ങൾ ബാക്കിലോട്ട് നിന്നാൽ വണ്ടിയും കൂടെ കിട്ടും. മുന്നോട്ട്.
ഇങ്ങോട്ട് ബാക്കിലോട്ട് നിന്നോറാ.